നമസ്കാരം. അർജന്റീന ഫുട്ബോൾ ടീമും നായകൻ lionel മെസ്സിയും നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ലെന്ന് സ്പോൺസർ സ്ഥിരീകരിച്ചതിന് പിന്നാലെ സ്പോൺസർമാരിൽ ഒരാളായ ആന്റോ അഗസ്റ്റിനെ ട്രോളി അഡ്വക്കേറ്റ് എ ജയശങ്കർ. ഫേസ്ബുക്ക് കുറിപ്പിലാണ് പരിഹാസം. കാട്ടിലെ വീട്ടിത്തടി, കള്ളന്റെ ടി വി ചാനൽ, വലിയട വലി, ഒത്തുപിടിച്ചാൽ മെസ്സിയും പോരും എന്നാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ ഫേസ്ബുക്കിൽ കുറിച്ചത്. അർജന്റീന ടീമിനെയും മെസ്സിയെയും കേരളത്തിലേക്ക് എത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാരും തുടക്കം മുതൽ പ്രഖ്യാപിച്ചിരുന്നു. അർജന്റീന ടീമിന്റെ സന്ദർശനം സംബന്ധിച്ച് ഒട്ടേറെ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നുവെങ്കിലും ഒടുവിൽ മത്സരം നടത്താൻ ഫിഫ അനുമതി ലഭിച്ചില്ലെന്ന് സ്പോൺസർമാരിൽ ഒരാളായ ആന്റോ അഗസ്റ്റിൻ സാമൂഹ്യ മാധ്യമത്തിൽ തുറന്ന് സമ്മതിക്കുകയായിരുന്നു. ലോകകപ്പ് വിജയിച്ച അർജന്റീന ടീം നവംബറിൽ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കളിക്കുമെന്നായിരുന്നു തുടക്കം മുതലുള്ള സ്പോൺസർമാരുടെ പ്രഖ്യാപനം. കൊച്ചി സ്റ്റേഡിയത്തിലെ നവീകരണ ജോലികൾ തുടങ്ങിയിരുന്നുവെങ്കിലും കൃത്യസമയത്ത് ഇത് തീർക്കാൻ സാധിച്ചിട്ടില്ല. ഫിഫ അനുമതി ലഭിക്കാനുള്ള കാലതാമസം പരിഗണിച്ച് നവംബർ വിൻഡോയിലെ കളി മാറ്റിവെക്കാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായതായി ആന്റോ അഗസ്റ്റിൻ പ്രതികരിച്ചു. അടുത്ത വിൻഡോയിൽ അർജന്റീന കേരളത്തിൽ വരുമെന്നും ഇക്കാര്യം ഉടൻ പ്രഖ്യാപിക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ വ്യക്തമാക്കി. നവംബറിൽ അങ്കോളയിൽ മാത്രമാണ് അർജന്റീന സൗഹൃദ മത്സരം കളിക്കുകയെന്ന് അർജന്റീന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അർജന്റീനയുടെ എതിരാളികളാകാൻ പരിഗണിച്ച ഓസ്ട്രേലിയയും കേരളത്തിലേക്ക് ഇല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നവംബർ പതിനാല്, പതിനെട്ട് തീയതികളിൽ വെനസ്വേലയ്ക്കും കൊളംബിയയ്ക്കുമെതിരെ ഓസ്ട്രേലിയൻ ഫുട്ബോൾ ടീമിന് മത്സരങ്ങളുണ്ട്. അങ്കോളയിൽ കളിക്കുന്നതിന് മുൻപ് അർജന്റീന സ്പെയിനിലാണ് പരിശീലിക്കുക. വിഷയത്തിൽ കേരളത്തെ പഴിക്കുകയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികൾ. കേരളം മത്സരത്തിന് സജ്ജമല്ലെന്ന് എ എഫ് എ ഭാരവാഹികളെ ഉദ്ധരിച്ച് അർജന്റീനയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിശ്ചിത സമയത്ത് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയില്ലെന്നും റിപ്പോർട്ടുണ്ട്. അങ്കോളയിൽ മാത്രം കളിക്കുമെന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് സ്പോൺസറും മെസ്സി കേരളത്തിൽ വരില്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നവംബർ പതിനേഴിന് അർജന്റീന കൊച്ചിയിൽ കളിക്കുമെന്നായിരുന്നു സർക്കാരും സ്പോൺസറും പറഞ്ഞിരുന്നത്. അതേസമയം മാർച്ചിൽ മെസ്സി വരുമെന്നാണ് സ്പോൺസറുടെ പുതിയ അവകാശവാദം. എന്നാൽ മാർച്ചിൽ വരേണ്ടെന്നാണ് സർക്കാരും സ്പോൺസറും ഇതുവരെ പറഞ്ഞിരുന്നത്. അർജന്റീന ടീമിന്റെയും മെസ്സിയുടെയും കേരള സന്ദർശനത്തിൽ കേരള സർക്കാരിനെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ രംഗത്തെത്തിയതിന് പിന്നാലെ രാഷ്ട്രീയ വിവാദവും ഉടലെടുത്തിരുന്നു. പ്രതിപക്ഷം വിഷയം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിലാണ് മെസ്സി ഇതിനു മുമ്പ് ഇന്ത്യയിലെത്തിയത്. അന്ന് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെ അർജന്റീന കുപ്പായത്തിൽ സൗഹൃദ മത്സരത്തിലും lionel messi കളിച്ചിരുന്നു. അർജന്റീന നായകനായുള്ള മെസ്സിയുടെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത്.